ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയ കിച്ചൺ ടൂറാണ്. അപ്പോൾ എൻ്റെ ചെറിയ കിച്ചണൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കിച്ചണ്. ഈ ഒരു കിച്ചണിൽ വെച്ചിട്ടല്ല ഞാൻ കുക്ക് ചെയ്യാറ്. കുക്ക് ചെയ്യൽ വർക്ക് ഏരിയ എന്നാണ്. പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ അത് അവിടെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അവിടെ ഷെൽഫിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ അതാണ് ഇപ്പോൾ വെക്കാറ്. പിന്നെ ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിലാണ്. പിന്നെ വീട് കുടിയിരിക്കുന്ന സമയത്ത് കിട്ടിയ ഡിന്നർ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ അത്. പിന്നെ ഫ്രിഡ്ജിൻ്റെ അടുത്തുള്ളതും അതൊക്കെ അതാണ്. അത് ഷെൽഫിൻ്റെ പണി തീരാത്തതുകൊണ്ട് ആ ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അത് അവിടെ സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പഴയ സ്റ്റാൻഡിൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് വെറുതെ വെച്ചതായിരുന്നു. അപ്പോൾ മക്കൾ കൊടുന്ന് ആൾ ടോയ്സൊക്കെ പൈലാട്ട് വെക്കാം. പിന്നെ ദാ ഇവിടെയാണ് ഇൻഡക്ഷൻ കുക്കറും മിക്സിയൊക്കെ ഇവിടെ കേട്ടോ വെക്കാറ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സിങ്കും കൂടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ റാക്കിന് താഴെയൊക്കെ ഷെൽഫുകളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമും. പിന്നെ സ്റ്റോർ റൂം കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെയാണ് വെക്കാറ്. കിച്ചണിലൊന്നും ഷെൽഫുകളൊന്നും ശരിയാക്കാത്തതുകൊണ്ട് എല്ലാ പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ ഇതിന് ഇതിൽ തന്നെയാണ് വെക്കുക. പിന്നെ ഇതാ അടുക്കളയിൽ ഉള്ളതാട്ടോ ഈ ഒരു ടേബിള്. അപ്പോൾ ഈ ടേബിളിൻ്റെ നാല് സ്റ്റൂളാണ് അവിടെ സ്റ്റോർ റൂമിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാട്ടോ ഇതാണ് എൻ്റെ ചെറിയ വർക്ക് ഏരിയ കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ കുക്ക് ചെയ്യാറൊക്കെ. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാനിങ്ങനെ അധികം പാത്രങ്ങളൊന്നും അങ്ങനെ വാങ്ങാറുമില്ല, യൂസ് ആക്കാറുമില്ല. അപ്പോൾ പിന്നെ കുറച്ച് പാത്രങ്ങൾ, പിന്നെ ഞങ്ങൾ വല്ലാതെ ആളും ഇല്ലല്ലോ, മൂന്ന് ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പാത്രം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാട്ടോ എൻ്റെ കുപ്പികളൊക്കെ വെക്കുന്ന ഷെൽഫ്. പിന്നെ എൻ്റെ അടുത്തുള്ളത് അധികം ഗ്ലാസിൻ്റെ ബോട്ടിൽസാട്ടോ. ഇതൊക്കെ കുടിയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ആറ് വർഷമൊക്കെ ആയിട്ടോ ഇതൊക്കെ വാങ്ങിയിട്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം പൊട്ടി, അല്ലാത്തതിനൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ ഇതിലാണ് ഇതാട്ടോ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെക്കാറ് ഇതിലാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ. പിന്നെ ഈ സെക്ഷനിലാണ് കേട്ടോ കടല, ചെറുപയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതിങ്ങനെ നാല് ബോട്ടിലാണുള്ളത്. പിന്നെ അതിന് താഴെയായിട്ട് ഇതാ അങ്ങനെ രണ്ട് ചെറിയ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ അങ്ങനെ നെയ്യ് അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇതൊക്കെ ഒന്നുമില്ലാത്ത ബോട്ടിൽസ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിൽ നമ്മുടെ ജീരകം, കടുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് താഴെയായിട്ട് ഇങ്ങനെ മൂന്നാല് പാത്രങ്ങളും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വർക്ക് ഏരിയയിലുള്ള ഷെൽഫിലുള്ളത്.
പിന്നെ ഇവിടെയാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ഗ്യാസ് വെക്കാൻ ഇവിടെ പ്രത്യേക സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് അവിടെ വെച്ചിട്ട് രണ്ട് സ്റ്റാൻഡുമ്മിൽ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ് ഗ്യാസ്. പിന്നെ ഇവിടെ തന്നെയാണ് അടുപ്പുള്ളത്. പക്ഷെ അവിടെ അടുപ്പ് കത്തിച്ചാൽ നമുക്ക് ഗ്യാസ് കുക്ക് ചെയ്യാനൊക്കെ പ്രയാസമായതുകൊണ്ട് ഞാൻ പിന്നെ അടുപ്പ് അങ്ങനെ യൂസ് ആക്കാറില്ല കേട്ടോ, വിറകടുപ്പ്. പിന്നെ ദാ ഇവിടെ കുറച്ച് പാത്രങ്ങൾ കൂടെ ഉണ്ട്, സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാത്രങ്ങളൊക്കെ തന്നെ ഞാൻ യൂസ് ആക്കാറുള്ളൂ. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ നമ്മുടെ പാത്രം കഴുകണ സോപ്പും സാധനങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ചെറിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ട് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ യൂസ് ആക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു അടുക്കളയിലുള്ളത്. പിന്നെ ആ ഒരു കട്ടിംഗ് ബോർഡ് എപ്പോഴും അങ്ങനെ കേട്ടോ, അത് ഒന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റും, എന്നാലും അത് കുറച്ചൊന്ന് യൂസ് ആക്കുമ്പോഴേക്കും അങ്ങനെ ആവുകയാണ്. ഇനിയിപ്പോൾ അത് ഒഴിവാക്കിയിട്ട് വല്ല പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലും ആക്കണമെന്ന് കരുതുന്നുണ്ട്. എന്താ എന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് ചീത്തയാണെന്ന് അറിയില്ല. പിന്നെ ഇതാ ഈ അടുപ്പിന് താഴെയായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വെക്കാറ്. നമ്മൾ കുക്ക് ചെയ്യാൻ യൂസ് യൂസാക്കണ പാത്രങ്ങളൊക്കെ ആ അടുപ്പിന് താഴെയായിട്ടാണ് വെക്കുക. പിന്നെ ഈ അടുക്കളയിലെ റാക്ക് കുറച്ച് ഉയരം കുറവാട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നമ്മൾ വെജിറ്റബിളൊക്കെ അരിയുമ്പോഴൊക്കെ കുറച്ച് പ്രയാസമായിട്ട് തോന്നും. അപ്പം എനിക്ക് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ എനിക്കതൊന്ന് മാറ്റണമെന്നുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞടുക്കളയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ സാധനങ്ങൾ. പിന്നെ ഇത് അവിടെ ഒരു കത്തികളൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു കുഞ്ഞടുക്കളയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.